ദയവ് ചെയ്ത്
വേടന്റെ പ്രോഗ്രാം കാണാൻ സാധിക്കാത്തതിലുള്ള അമർഷമാണ് കാണികൾ അല്ലെങ്കിൽ പ്രേക്ഷകർ ഈ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ എന്താണ് വാസ്തവം അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെയാണ് ഇവർ ഇത്തരത്തിലുള്ള മോശപ്പെട്ട പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് ഞാനൊന്ന് വിശദീകരിക്കാം. കിളിമാനൂര് വേടന്റെ ഒരു സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റേജ് ഷോയിൽ സ്റ്റേജ് ഒരുക്കാൻ വന്ന ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെടുകയുണ്ടായി. റിജു എന്നോ മറ്റോ ആണ് ആ ഒരു ചേട്ടന്റെ പേര്. അപ്പോൾ ഇങ്ങനൊരു മരണവാർത്ത അറിഞ്ഞ സമയത്ത് വേടന് വളരെയധികം മാനസിക വിഷമം ഉണ്ടാവുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ ആ ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാണ്. അപ്പോൾ നമുക്കറിയാം, വേടനറിയാം, വേടൻ വളരെ ഒരു കാരുണ്യമുള്ള മനസ്സിനുടമയാണ് അല്ലേ? തന്റെ സഹജീവികളോട് അല്ലെങ്കിൽ സഹജീവികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ പ്രോഗ്രാമിന് വേണ്ടി സ്റ്റേജ് ഒരുക്കാൻ വന്ന ഒരു ചേട്ടന്റെ മരണം അദ്ദേഹത്തെ വല്ലാതെ വ്രണപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ് ആ സ്റ്റേജിൽ വന്ന് ആടാനും പാടാനും അദ്ദേഹത്തിന് സാധിക്കാതിരുന്നത്. മനസാക്ഷിയുള്ള ഹൃദയമുള്ള ഒരു മനുഷ്യനും ഇത് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സത്യാവസ്ഥ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പരിപാടിയുടെ സംഘാടകര് ആ ഒരു അവസരത്തിൽ സ്റ്റേജിൽ നിന്നുകൊണ്ട് അനൗൺസ് ചെയ്തത്. അവർ അനൗൺസ് ചെയ്തത് ഇങ്ങനെയാണ്: വേടന് അസൗകര്യമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാനെന്നാണ് അവര് അനൗൺസ് ചെയ്തത്. തീർച്ചയായും ഈ വാക്കുകൾ കേൾക്കുന്ന പ്രേക്ഷകര് അല്ലെങ്കിൽ കാണികള് സംഘർഷഭരിതരാകും എന്നുള്ളത് തന്നെയാണ്. വേടനെന്തോ അഹങ്കാരം ബാധിച്ചു, അഹങ്കാരം കൊണ്ടാണ്, അഹംഭാവം കൊണ്ടാണ് വരാത്തേ എന്നുള്ളൊരു രീതിയിലാണ് ഇവര് സംസാരിച്ചു വെച്ചിരിക്കുന്നത്. വാസ്തവം എന്താണെന്ന് ഇവർ പറഞ്ഞില്ല. ഇവർ ഈ മരണവാർത്ത ഒളിച്ചു വെച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇവർ ഈ മരണവാർത്ത ഒളിച്ചു വെച്ചത്? അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളൊന്നും മനസാക്ഷി ഇല്ലാത്തവരല്ല. അവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. ഈ പരിപാടിയുടെ സ്റ്റേജ് ഒരുക്കാൻ വന്ന ഒരു മനുഷ്യൻ ഷോക്കേറ്റ് മരിച്ചതുകൊണ്ടാണ് ഈ സ്റ്റേജിൽ വെച്ചൊരു പരിപാടി ചെയ്യാനായിട്ട് വേടന് സാധിക്കാതിരുന്നത് എന്നുള്ളൊരു സത്യാവസ്ഥ പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ആ ഒരു സ്റ്റേജിന്റെ പരിസരം ഇത്രയധികം സംഘർഷഭരിതമാകില്ലായിരുന്നു. തീർച്ചയായും ഈ പരിപാടിയുടെ സംഘാടകര് വളരെ മോശം ഒരു സംഘാടകര് തന്നെയാണ്. അവിടെ ആ കൂടിയ കാണികളെല്ലാം തന്നെ സ്റ്റേജിലേക്ക് ചെളി വാരി എറിയാണ്, ഉറക്കെ കൂവുകയും പല രീതിയിൽ അവർക്ക് മാനസിക വിഷമം ഉണ്ടായി. കാരണം വേടനെ സ്നേഹിക്കുന്നവരാണ് അവിടെ വന്നത്. അപ്പൊ വേടനെ വെറുക്കുന്ന രീതിയിലായി ആക്കി മാറ്റി ആ ഒരു സന്ദർഭം.
എന്ത് മോശപ്പെട്ട രീതിയിലാണ് ആ ഒരു സംഭവം ഇവർ കൈകാര്യം ചെയ്തത്. എത്ര മനോഹരമായി കൈകാര്യം ചെയ്യാമായിരുന്നു സത്യാവസ്ഥ പറഞ്ഞിരുന്നെങ്കിൽ. അപ്പൊ ഇവിടെ വേടനെ ചെളിവാരി എറിയുക അല്ലെങ്കിൽ കരുതിക്കൂട്ടി വേടന്റെ മുഖത്ത് കരിവാരി തേക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് മനസ്സിലാകുന്നത്. വളരെ മോശമായി പോയി. എന്തായാലും ഈ ഒരു അവസരത്തിൽ വേടൻ തന്നെ മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് യഥാർത്ഥ സംഭവം എന്നുള്ളത് നമുക്ക് ആ ഒരു കാര്യം ഒന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ വേടന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അദ്ദേഹത്തോടുള്ളൊരു സ്നേഹം കൂടി കൂടി വരികയാണല്ലേ. എത്രമാത്രം ഒരു കാരുണ്യമുള്ള മനസ്സിനുടമയാണ്. ഒരു പക്ഷേ ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് വേടൻ പാട്ട് പാടിയിരുന്നെങ്കിൽ വേടനോടുള്ള ഇഷ്ടം നമുക്ക് കുറയുമായിരുന്നു അല്ലേ? ഇപ്പൊ സത്യാവസ്ഥ മനസ്സിലാക്കിയ സമയത്ത് ഈ ചെളി വാരി എറിഞ്ഞവരെല്ലാം തന്നെ പശ്ചാത്തപിക്കും എന്നുള്ളത് ഉറപ്പാണ്. വളരെ ന്യായമായ കാര്യം, 100% ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് vedan ചെയ്തത്. വേടന്റെ പ്രവൃത്തിക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഒരു കാര്യം നമ്മുടെ വീടുകളിലാണ് നടന്നതെങ്കിൽ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ വിഷമമില്ലാത്തൊരു ലോകത്താണ് തൻ്റെ സഹജീവികൾക്ക് എന്ത് സംഭവിച്ചാലും നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് സന്തോഷിക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതിയുള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ലോകത്താണ് vedan വ്യത്യസ്തമാകുന്നത്. വേടനോടുള്ള സ്നേഹം അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെ. ഇത്രയധികം ഒരു ജനപിന്തുണ കിട്ടുന്നത് തന്നെ അദ്ദേഹം വളരെ വ്യത്യസ്തനായതുകൊണ്ടാണ്. ഈ ഒരു ചെറുപ്രായത്തിൽ ഇത്രയും ഒരു കാരുണ്യമുള്ള അല്ലെങ്കിൽ മനുഷ്യസ്നേഹമുള്ള ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും vedan തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക. വേടനെ സ്നേഹിക്കുന്നവരെല്ലാ കാലത്തും സ്നേഹിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘാടകരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു ചെറിയ തെറ്റ് പോലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിമർശിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഉണ്ട്. അത് മറക്കാതിരിക്കുക, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank you.